തിരുവനന്തപുരം പാറശാലയിൽ കെട്ടിടത്തിൽ നിന്ന് വീണ തൊഴിലാളി മരിച്ചു. കാരക്കോണം സ്വദേശി ലിബിനാണ് മരിച്ചത്. പ്ലംബിംഗ് ജോലിക്കിടെ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീണാണ് അപകടം. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, എന്താണ് സംഭവിച്ചത്?
ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു ഈ അപകടം ഉണ്ടാകുന്നത്. പ്ലംബിംഗ് തൊഴിലാളിയാണ് ലിബിന്. പാറശാലയ്ക്ക് സമീപം കെറ്റാമറ്റത്ത് ഒരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് ജോലി ചെയ്യുമ്പോഴാണ് കാൽ വഴുതി താഴത്തേക്ക് വീഴുന്നത്. ഗുരുതരാവസ്ഥയിലായിരുന്നു. അവർ നെയ്യാറ്റിൻകരയിലെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. തുടർന്ന് തലയ്ക്ക് പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്നതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്നാണ് അല്പസമയം മുമ്പാണ് മരണം സംഭവിക്കുന്നത്. ലിബിന്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. സംസ്കാര ചടങ്ങുകൾ നാളെയാണ് നടക്കുക.
ശരി, സിജോ ആണ് വിവരങ്ങൾ നൽകിയത്.